വേഗം സുഖമാവാൻ ഞാൻ പ്രാർത്ഥിച്ചേക്കാം.
രോഗിയാണെങ്കിൽ ഇവിടെ കിടക്കണു. ഇനി ചുറ്റും ഞങ്ങളിങ്ങനെ ചെലച്ചോണ്ടിരിക്കുക. അതെ, അമ്മ ദാണ്ടെ ഇരിക്കുന്നു.
ഇപ്പം അങ്ങോട്ട് സുഖമുള്ള, ഇപ്പം അങ്ങോട്ട് സുഖമുള്ള.
ഇത് ഇളയ അനീത്തി, അവളാണെങ്കിൽ നാളെ പോവും. ഇത് മൂത്ത ചേച്ചി.
പഴം കൊണ്ടുവന്ന് പഴമെല്ലാം തീർന്നുകൂടി.
അയ്യോ, കൈ അവക്കട്ടെ കൈക്കിട്ട് എപ്പോഴും കൊടുക്കണതേ. കൈയും വെച്ചോണ്ട് കിടക്കുവാണ്.
ഏത് പഴം?
ഇത്
കുഞ്ഞമ്മയില്ലേ മേനി?
ആരാ ഞാനത് അവിടെ കൊണ്ടുവച്ചോളൂ.
ഓറഞ്ച് ഉണ്ട്,
ഒരെണ്ണം പോലും ഇല്ല.
ഓറഞ്ച് ഇരിപ്പുണ്ട്, എടുത്ത് തിന്നോ.
അതൊക്കെ എടുത്ത് ഇനി നാളെ ആളഞ്ഞൊക്കെ ആൾക്കാർ ഇനി നാളെ കുറെ പേര് വരാനുണ്ടോ.
എടി, ആ ഓറഞ്ച് നടുക മുറിക്കുക, ഇങ്ങനെ ഗ്ലാസ്സിൽ പിഴിഞ്ഞ് വയ്ക്കുക, കുടിക്കുക.
ഒരു ഞാനും അതോ മുന്തിരി രണ്ടൊന്ന് കിട്ടുമെന്ന് ഒരെണ്ണം കിട്ടിയില്ല. ഞാൻ
അല്ല, ചെരുവത്തിൽ അടു അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നല്ലോ പിന്നെ.
അത് ഞാനല്ലേ പറഞ്ഞ അവിടെ കൊണ്ടുവച്ചത് ഞാൻ.
അതെന്തേ
ഞാനന്ന് അമ്മയ്ക്ക് ഇങ്ങനെ എല്ലാം പറിച്ചു കൊണ്ടുവന്ന് തന്നില്ലേ ഒരു ഒരു കുഞ്ഞു പാത്രത്തില്
അതാർക്കാ സൂര്യക്കല്ലേ കൊടുത്തത്?
അമ്മയ്ക്ക് ഇല്ലേ?
ഏ തന്നില്ല.
ഇതിലായിരിക്കണം ആപ്പിൾ ഏതൊക്കെ ഇരിപ്പുണ്ടല്ലോ പുറത്തോടെ ഇവിടെ കൊണ്ടുപോയി തിന്നേ.
ആപ്പിളുണ്ട് മേ.
ആപ്പിളുണ്ട്, ഓറഞ്ച് ഓറഞ്ച്.
ആ മറ്റേ എത്ര ഉള്ള സാധനങ്ങള്?
അമ്മ അങ്ങ് നല്ല ആപ്പിൾ ഇരിപ്പുണ്ട്, ചുവന്നെടുത്ത് തന്നെ.
എക്സ്ക്യൂസ് മീ ഇട്ടക്കാ,
കുഞ്ഞാപ്പിളുണ്ട്, വെല്ലാപ്പിളുണ്ട്.
കുഞ്ഞ് ആപ്പിളും കണ്ട് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി.
അതിങ്ങ് എടുത്ത് ഇവിടെ കൊണ്ട് വെക്കും. ഇവിടെ വരും തിന്നാ.
തീർന്നോ? കുഞ്ഞാപ്പിള് നല്ലതല്ല
പിന്നെ അതുകൊണ്ടാ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയത്.
നല്ലതായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആണോ?
രണ്ടിനും രണ്ട് ടേസ്റ്റാ. എനിക്ക് കുഞ്ഞിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ട മറ്റേ ഇവൻ ചവറ്.
ചായയൊക്കെ കുടിച്ചു, ചോറൊക്കെ ഉണ്ടു. ഇന്നാണെങ്കിൽ ഇ എസ് ഐയിൽ പോയേക്കുമായിരുന്നു. പേപ്പറുകൾ ശരിയാക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒന്നും കൊണ്ടാകാണ്ട് പോയി. അതാണ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ്
പോലീസുകാർ വന്ന് നാളെ പോലീസുകാർ തന്നെ പോലീസുകാർ വന്ന് പോയിട്ടായിരിക്കും വക്കീൽ വരുള്ളൂ അല്ലേ?
ആണോ പോലീസുകാർ വരാത്തന്നെ.
അങ്ങനെ പറഞ്ഞു.
പോലീസുകാർ വന്നിട്ട് പോയിട്ടോ.
നാളെ വരും.
ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് കാണോ? ഫ്രൂട്ട്സ് ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടുണ്ട് തിന്നാൻ.
നാളെ രാവിലെ ഇട്ട് കുളിക്കണല്ലേ?
നാളെ തന്നെ വിളിക്കണേ.
പോലീസുകാരൊക്കെ വരില്ലേ?
പോലീസുകാരൊന്നും നിൽക്കണേ, എന്നൊന്നും കുളിക്കൊന്നും വേണ്ട. പിന്നെ പൊക്കോണം കേട്ടെങ്കിൽ തിങ്കളാഴ്ച അങ്ങോട്ട് പോകുമ്പോൾ കുളിച്ചാൽ മതി.
നാളെ
ഉണ്ടാവില്ല, അടുത്ത് കിടന്നോണം.
തിങ്കളാഴ്ച ചേട്ടായി നാളെ സിസ്റ്റേഴ്സിനെ വൈകുന്നേരം വിളിക്കാം. സിസ്റ്റേഴ്സിന് വൈകുന്നേരം
ആ നാളെ പോയി എന്നാ ഇന്ന് വിളിച്ച് പറഞ്ഞ് ശരിയാക്കി വെക്കാൻ പറയണം. എന്നിട്ട് നാളെ ഹോസ്പിറ്റലിൽ മേടിച്ച് തിങ്കളാഴ്ച പോയാൽ തിങ്കളാഴ്ച കഴിഞ്ഞ് കുളിച്ചാൽ മതി അല്ലേ അമ്മേ? തിങ്കളാഴ്ച കുളിച്ചാൽ പോരെ?
അത് മതി.
നടുവും വെച്ചിട്ട് നേരം തണുപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പണി കിട്ടും കേട്ടോ സൂര്യ.
എപ്പോഴും തണുപ്പടിച്ച് കുളിക്കണ്ട. ഒരു ദിവസം കുളിച്ചില്ലെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ നടുവിന്റെ അവസ്ഥ
നാളെ പോലീസുകാർ വരില്ലേ? പോലീസുകാർ വരുമ്പോ കുളിച്ചില്ലേ ഇരിക്കും.
പോലീസുകാര്
അവര് കുളിക്കണം.
നീ ഇച്ചിരി കഴിയുമ്പോൾ രാത്രിയാകുമ്പോൾ തലമുടി ഈരി രണ്ടു ദിവസത്തേക്കും പിന്നെ കെട്ടി കൊടുത്തരാം കേട്ടോ.
ഇട്ടക്ക
നീ തിങ്കളാഴ്ച അയച്ചാൽ മതി കേട്ടോടി.
ഇട്ടക്ക ഇത് കാണിച്ചണ്ട.
ഇല്ല, കത്തിക്കൊണ്ട്
പോലീസുകാർ വന്നിട്ട് ഇവിടെ ഒന്നും ഇവിടെ വരെ മണക്കമല്ലെന്ന്.
അല്ല കേട്ടോ,
അവര് മണത്ത് കണ്ടുപിടിക്കും, പക്ഷെ ആ മണത്തല്ല.
ഇന്നൊരു സംഭവം ഉണ്ടായി. നിങ്ങൾ ഇ എസ് ഐ പോയില്ലേ? അപ്പൊ എനിക്ക് ഇരിക്കുമല്ലേ ഇങ്ങനെ, നിങ്ങൾ രണ്ടുപേരല്ലേ ഇ എസ് I പോയില്ലേ?
നിങ്ങളോ? ആ
ആ അകത്തെ ഇ എസ് I ഓഫീസിനകത്ത്
അപ്പൊ ഞാൻ അമ്മേനോട് വെച്ചിട്ട് ഇച്ചിരി ചാച്ച ഇച്ചിരിയുടെ കിടക്കാം.
ആപ്പിള് തീറ്റയാണ് ഇത്. രോഗിയുടെ പേരും പറഞ്ഞ് രോഗിക്ക് കൂട്ടിരിക്കണവരാണ് കഴിക്കുന്നത്.
ഇത് രോഗിനെ എടുത്ത് പോക്കണമെങ്കിൽ നമുക്ക് ആരോഗ്യം വേണ്ടേ?
നാളെ നീ പോയി കഴിയുമ്പോൾ ഞാൻ തന്നെ എടുത്ത് പോക്കണ്ടേ? അമ്മ തിങ്കളാഴ്ച തൊട്ട് പണിയാൻ പോവും.
ചേട്ടൻ നീ തന്നെ വെക്കണം.
ആ
അതൊരു കയറ് കിട്ടുക, കൈ കൊടുക്കുക, നീ ഇങ്ങനെ വലിക്കുക.
അല്ല, ഞാൻ എണീക്കും, ഞാൻ തന്നെ എണീക്കും.
ഈ കൈ, അതെ ഈ കൈ ഈ കൈ ഇവിടെയാണെങ്കിലേ പിടിച്ചു വെക്കായിരുന്നു.
ഇല്ല, ഞാൻ തന്നെ എണീക്കാൻ ശ്രമിക്കുന്നില്ല, കുഴപ്പമില്ല.
അല്ല, നീ തന്നെ ആയിട്ടല്ലേ എന്ന് മാത്രമേ ഞാനും കൂടെ വന്നു പറഞ്ഞേ.
ആ, ഞാൻ വിളിച്ചു, ആരും വിളിക്കാ.
ആ ജാനുണ്ടല്ലോ.
ശശിനെ തുണി അച്ഛൻ തുണിക്കല്ലോ മുട്ടയില്ല തുണിയാണ് കേട്ടോ.
എനിക്ക് അന്നേരം പോലും മഴ പെയ്യുന്ന ഒരു ഫീല് തോന്നിയായിരുന്നേ.
A P P L E.
എല്ലാം ആപ്പിള് ആപ്പിള് പോലെ ഇരിക്കണേ.
ഏ
അപ്പം മേടിച്ചോന്ന്.
രാവിലെ പിടിയുണ്ടാക്കിന്നാ പറഞ്ഞു, നോണ പറഞ്ഞു. അപ്പം മേടിച്ചു, ബീഫ് കറിയും മേടിച്ചു. രാവിലെ ഇവിടെ വന്നിട്ട് എങ്ങനെ ഉണ്ടാക്കാനാ? പത്തര ഇവിടെ വന്നപ്പോ
ആ കുഞ്ഞാപ്പിളാണ് അങ്ങനെ തന്നെ. കുഞ്ഞാപ്പിളിന്റെ ടേസ്റ്റ് ഇതല്ലേ എനിക്ക് എനിക്ക് ഇപ്പം തിന്നാ ഇഷ്ടം. മാവാപ്പിളത് മാവ്.
രോഗി അവിടെ കിടക്കുന്നു, ഞങ്ങളിവിടെ നിന്ന് തീറ്റ. അവ കൊടുത്തോ?
ആ, ഭാഗ്യം.
അവിടെ മഞ്ഞത്തേക്കുണ്ട്.
ഇത് ഇനിയുണ്ടോ? ഇല്ല.
ചെറിയ അവിടെ ഇട്ടാൽ മതി അരയ്ക്കുമ്പോ.
വേണോ? മധുരമില്ല.
മധുരം എന്തിനാ?
മധുരം തിന്നിട്ട് ആ മധുരം
ഇത്ര മധുരം തിന്നാ മതി. ഈ പഞ്ചാര എന്തോരെ കുത്തിക്കയറ്റി.
ഈ ആപ്പിളിനെയാണ് ഞാൻ ഉദ്ദേശിച്ചേ.
മനസ്സിലായി.
ഓ
മധുരം കുറഞ്ഞ സാധനങ്ങൾ തിന്ന.
ആപ്പിളിലൊന്നും മധുരമില്ല. പച്ചക്കപ്പളങ്ങ ഉണ്ടോ?
അമ്മ കണ്ടു പറ നമുക്ക് ഈ അമ്മയല്ല അമ്മ അമ്മ എനിക്ക് ആപ്പിൾ ഇഷ്ടമല്ല. അതിനാ കടിക്കുമ്പോൾ കിരികിരുന്ന് ഒച്ചേക്കുന്നു.
അതിനാ ഏതൊക്കെ എടുക്കണ?
എന്നാ
കരി കടിക്കുമ്പോൾ കിരികിരുന്ന് ഒച്ചേക്കുന്നു. ചില ആപ്പിൾ കടിക്കുമ്പോൾ ഒച്ചേക്കൂല അങ്ങനെ.
ഉം ഉം നല്ലോണം പഴുക്കാത്ത പോലത്തെ.
ഉം അങ്ങനെ പറയും. എന്നാലും കൊടുത്താൽ തിന്നും.
ഉം.
ഇനി ചക്ക വിട്ട് തിന്നണ്ടേ?
അതെ, ചക്ക എടുക്കുന്നത്
എന്താ?
നമുക്ക് നാളെയും തിന്നാം, അവൾക്ക് തിന്നാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു.
ഈ വിരലും
ആ അതല്ലേ. അല്ല എനിക്ക് മതി.
അവള് നാളെ പോവാണ്.
ഒരു കൊതുക.
എവിടെ പോയി പോയി. ആ നീ നീ അടിക്കില്ലല്ലോ പുള്ളിക്കാരി.
പോകുക.
പുള്ളിക്കാരി അറിഞ്ഞോണ്ട് വന്നതാ കൊതുക്. ഇപ്പൊ പോയി കടിക്കുവാണെങ്കിൽ സൂര്യ അടിക്കൂല. അതല്ലേ അല്ലേ.
ആ സത്യം. ഈ കയ്യിലാണേലും ഈ കയ്യിലാണേലും ഈ കയ്യിലാണേലും ഇവിടെ തന്നെയാണെങ്കിൽ അടിക്കും. ഇവിടെ നിന്ന് തൊടില്ല. പോകാവോ എന്ന് ചോദിക്കുള്ളൂ.
വയറ് വെട്ടിയാ. നിങ്ങൾക്ക് ഓറഞ്ച് വേണോ? ഏ ഏ
ഇവിടെ ഒന്നും കിട്ടിയില്ല. പുളിയാ.
ഓളിങ്ങനെ തന്നെ മറന്നേ.
ഏ
രോഗീനെ മറന്നു, രോഗീനെ മറന്നു. വേണ്ട.
ആ
ചേട്ടാ ഇവിടെ വന്നിരിക്കേട്ടായി. ഏ പണി കഴിഞ്ഞ് വന്നല്ലേ കിടക്കും.
റെസ്റ്റ് ഇടണ.
സ്കൂളിൽ കാഞ്ഞ മണിയും കണ്ടായിരുന്നു, വേറെ ഷർട്ട് ഇട്ടാണ്. അതുകൊണ്ടാ.
അപ്പൊ കൊണ്ടുപോയ സ്ഥലത്ത് എന്ത് ചെയ്യട്ടെ?
എന്നാ
തുണിയെന്നാ ഉള്ളൂ.
മീൻകറി വെക്കാം, മീൻകറി വെക്കാം.
കാറിനകത്ത് കയറി ഒന്ന് ചിരിച്ചിരിച്ച് മുഖത്ത് ചേട്ടയുടെ വർത്താനം.
ആ മനുഷ്യനൊന്നും മിണ്ടായിരിക്കണ്ടേ? അമീർ കേൾക്കൂല. ഈ മനുഷ്യനാ മുഴുവൻ പണി ചെയ്യണേന്ന് ഓർക്കൂലേ? ഇങ്ങനെ ആ- അതങ്ങനെ കാണിക്കണം, ഇതിങ്ങനെ കാണിക്കണം എന്ന് ചിലച്ചോണ്ടിരിക്കുക വണ്ടി കയറിയതുകൊണ്ട്.
പുട്ട് പോലും തിന്നേക്കണം.
അത് അമീർ പറഞ്ഞു, എനിക്ക് വെച്ചേക്കണം പറഞ്ഞു. അന്നേരം നല്ലതാന്ന് പറഞ്ഞു. ഏ നല്ല കുട്ടാ, വൈകുന്നേരത്തേക്ക് വെച്ചേക്കണ്ട. ആ അന്നേരം നല്ല കുട്ടായി കൊണ്ടാ വൈകുന്നേരത്തേക്ക് വെച്ചേക്കണ്ടെന്ന് പറഞ്ഞല്ലേന്ന് ചോദിച്ചു. കൊള്ളൂല്ലാത്തോണ്ടല്ലേന്ന്.
ഞാനെന്നെ ഞാന് നല്ല കൂട്ടായിരുന്നു.
ഞാനത് കോഴിക്ക് കൊടുക്കായിരുന്നായിരുന്നു.
ഒരാഴ്ച.
ഒരാഴ്ച സൂര്യയുടെ ഫ്രിഡ്ജ് വെച്ചിരുന്ന സാധനം ഞാനത് കളയാൻ മാത്രമാണ് വെച്ചിരുന്ന സൂര്യ. ഇവിടെ കൊണ്ട് തണുപ്പ് പോയി കഴിഞ്ഞപ്പോ ഞാൻ പിന്നെ എന്നാ കോഴി കൂട്ടിക്കറിയില്ലേ.
ഓറഞ്ച് കഴിക്കുക, ഇത് യൂറിൻ ഇൻഫെക്ഷൻ ഏറ്റവും നല്ലതാ.
ചോദിച്ചോ?
അത് കഴിക്കുന്നോട് അറിയാതെ.
എനിക്ക് കുഴപ്പമില്ല.
നീലറിഞ്ഞ ഏതാണ്ട് പോലെയാണ്.
അത് എന്തിനാ രണ്ടു ദിവസം ആശുപത്രി കിടന്നതിന്റെ ഇപ്പൊ ഇന്ന് ശരിയായി.
ആ
ആശുപത്രി കിടന്ന എന്റെ കാലിന്റെ ഉള്ളംകാല് വരെ ചൂടായിരുന്നുടി.
ആ
ശരീരം മുഴുവൻ. ഇന്ന് പിന്നെ ഇവിടെ വന്ന് നമ്മൾ നിന്ന് അത് ഇതായി കഴിയുമ്പോൾ ശരിയാവും.
എനിക്ക് കരൂര് പോയാ എങ്ങനെയാ?
ഉം.
ഇതൊക്കെ ഭയങ്കര ചൂടല്ലേ?
കരൂര് ഇത്ര ഇത്രയും ചൂടില്ല അമ്മ അവിടെ ഇപ്പൊ.
നമ്മൾ കാലയിൽ വെള്ളം ഒഴിച്ചാലും ഉള്ളംകാല് തണുക്കില്ലെന്നേ.
ആ ആ അത് ഇനി ഞാൻ അവിടെ വീട്ടിനകത്ത് വെളിയിൽ ഇറങ്ങാത്തോണ്ട് അറിയാത്ത മാറ്റത്തില്ല.
അത് ശരി. അവിടെ നീ പുറത്ത് വല്ലപ്പോഴും
ആ പേരയൊക്കെ ഉണ്ടോ?
അതൊക്കെ ഇന്ന് വെട്ടിക്കളഞ്ഞു.
പേര വെട്ടിക്കുന്നത് എന്തിനാ?
തെങ്ങ് വെട്ടിയോ?
തെങ്ങ് വെട്ടിയില്ല. വീടിന് മുമ്പിൽ പേ വീടിന് മുമ്പിൽ പേര നിൽക്കില്ലെന്ന് ആരാണ്ട് പറഞ്ഞു.
പേര വെട്ടി എന്തിനാ? എന്നിട്ട് എന്താ ഉണ്ടായത്?
എല്ലാം
അങ്ങനെയൊക്കെ വെട്ടി കളയണോണ്ടോ ഇങ്ങനെ ആയി പോണേ മരങ്ങളുടെ ശാപം. ഏ, മഴ
അല്ല, അങ്ങനെയല്ലയോ?
ദൈവമേ, മഴ പെയ്യാൻ ഞാൻ പെട്ടെന്ന് എന്റെ മനസ്സ് തന്നെ അറിയാം.
ഇനിയുണ്ടോ?
അയ്യോ, അവിടെ ഇരിക്കണേ.
മഴ പെയ്യുന്നുണ്ട്.